മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ബന്ധുവിന്റെ ഗുരുതര വെളിപ്പെടുത്തൽ തുറന്ന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രക്തക്കറ പുരണ്ട നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പരിശോധിക്കാതെ പോസ്റ്റ്മോർട്ടം. വെളിപ്പെടുത്തലുമായി ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ രംഗത്ത് വന്നിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി നവീൻ ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സമയമോ മറ്റോ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് അനിൽ പി നായർ പ്രമുഖ മാധ്യമത്തിന്റെ ചാനൽ ചർച്ചയിൽ വ്യക്തമാക്കി. പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങിമരണമാണെന്നാണ് പറയുന്നതെങ്കിലും പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗുരുതര ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് പരിഗണിക്കാതെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയും തൂങ്ങിമരണമാണ് നവീൻ ബാബുവിൻ്റെതെന്ന് കാണിക്കുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പരിശോധിക്കാൻ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ തയ്യാറായില്ലെന്നത് വ്യക്തമാണ്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന് ഇൻക്വസ്റ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. ശരീരത്തിൽ ചതവുകളോ മുറിവുകളോ ഇല്ലാതെ എങ്ങനെ രക്തക്കറ കാണും? ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവം സംഭവിക്കാനും ഇടയുണ്ട്. എന്നാൽ ഇത് പരിശോധിക്കാൻ ഡോക്ടർമാർ തയ്യാറായില്ല. ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തില്ലെന്നും അഡ്വക്കേറ്റ് അനിൽ പി നായർ പറഞ്ഞു. ഇതിനു പിന്നിൽ സത്യം മൂടിവെക്കാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. ആരുടെയോ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ആശുപത്രി അധികൃതർ ശ്രമിക്കുന്നത്. രക്തക്കറ പുരണ്ട നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കാത്തതിൽ നിന്ന് കേസ് വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ പി പി ദിവ്യയെ കൈവിടാതെ സി പി എം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് പുതിയ പ്രസിഡന്റായതിനെ തുടർന്ന് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. മുൻ പ്രസിഡന്റ് പി പി ദിവ്യ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇടം പിടിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന രത്നകുമാരിയാണ് ദിവ്യയ്ക്ക് പകരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരുന്ന എൻ വി ശ്രീജനി രത്നകുമാരിക്ക് പകരം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാകുന്നതിന് രാജിവെച്ച ഒഴിവിലേക്കാണ് പി പി ദിവ്യയെ ഉൾപ്പെടുത്തിയത്. ഇതിനുള്ള അപേക്ഷ നൽകാൻ ഏറെ നാളുകൾക്ക് ശേഷം പി പി ദിവ്യ കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്തിലെത്തിയിരുന്നു. എ ഡി എം പത്മചന്ദ്രക്കുറുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. ഈ മാസം പതിനൊന്നിന് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. ദിവ്യയെ പാർട്ടി കൈവിടുന്നില്ല എന്നതിന്റെ സൂചനയാണിത്. ദിവ്യയെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സി പി എം നീക്കിയിരുന്നു. എന്നാൽ കല്യാശ്ശേരി ഡിവിഷൻ അംഗമായ ദിവ്യ ജില്ലാ പഞ്ചായത്ത് അംഗമായി തുടരുകയായിരുന്നു. നവീൻ ബാബു മരിച്ച കേസിലെ ദുരൂഹത സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ എതിർത്ത സർക്കാരും പാർട്ടിയും കേസിലെ പ്രതിയായ ദിവ്യയെ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമെന്ന പദവിയിലേക്കുള്ള നിയമനമെന്നാണ് സൂചന.
പാർട്ടി ജില്ലാ നേതൃത്വത്തിലെ ചില നേതാക്കൾ ദിവ്യയ്ക്ക് പൂർണ്ണ പിന്തുണയാണ് രഹസ്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന ആരോപണം ശരിവെക്കുന്നതാണ് സി പി എമ്മിന്റെ പുതിയ നീക്കമെന്നാണ് ആക്ഷേപം. കണ്ണൂർ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ സ്വീകരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമളയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ പ്രമുഖ നേതാക്കളും എത്തിയിരുന്നു. ഇതും വിവാദമായിരുന്നു. ബന്ധുവായ സി പി എമ്മുകാരനെ നിയമിക്കാൻ നീക്കമെന്ന ആരോപണം എം കെ രാഘവനെ തടഞ്ഞ് കോൺഗ്രസുകാർ തന്നെ രംഗത്തെത്തി. കണ്ണൂർ മാടായി കോപ്പറേറ്റീവ് കോളേജിലെ നിയമനത്തിൽ അഴിമതി ആരോപിച്ച് എം കെ രാഘവൻ എം പിയെ വഴിതടഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ. എം കെ രാഘവൻ ചെയർമാനായ പയ്യന്നൂർ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള മാടായി കോളേജിൽ അദ്ദേഹത്തിന്റെ ബന്ധുവായ സി പി എം പ്രവർത്തകന് നിയമനം നൽകാനുള്ള ഭരണസമിതി നീക്കത്തിനെതിരെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. ഇന്റർവ്യൂ നിരീക്ഷിക്കാനെത്തിയ college chairman M K Raghavan M പിയെ പ്രവർത്തകർ വഴിയിൽ തടഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയും ഇന്റർവ്യൂ നടക്കുന്ന ഹാളിന് മുന്നിൽ പ്രവർത്തകർ പ്രതിഷേധിക്കുകയും ചെയ്തു. പോലീസ് എത്തിയാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. കല്യാശ്ശേരി പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധത്തെ അവഗണിച്ചാണ് ബന്ധുവും കുഞ്ഞിമംഗലം സ്വദേശിയുമായ സി പി എമ്മുകാരന് ജോലി നൽകാൻ എം കെ രാഘവൻ എം പിയുടെ നീക്കമെന്നാണ് ആരോപണം. നിയമന നീക്കത്തിനെതിരെ കുഞ്ഞിമംഗലത്തെ മുന്നൂറോളം പ്രവർത്തകർ ഒപ്പിട്ട കത്ത് കോൺഗ്രസ് മണ്ഡലം block D C C, K P C C, A I C C നേതൃത്വത്തിന് പരാതിയായി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് M P C P M പ്രവർത്തകന് പിൻവാതിൽ നിയമനം നടത്താൻ തയ്യാറാകുന്നതെന്നും പരാതിയുണ്ട്. ഈ ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിയണമെന്നും പാർട്ടിയും പ്രവർത്തകരെയും അവഗണിച്ച് തന്നിഷ്ടപ്രകാരം മുന്നോട്ടു പോകുന്ന ഇത്തരത്തിലുള്ള നേതൃത്വം ഈ പാർട്ടിയുടെ ശവക്കുഴി തോണ്ടുകയാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. Madayi block Congress vice president, D C C executive അംഗം, കുഞ്ഞിമംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം നേതാക്കൾ തുടങ്ങി അൻപതോളം പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വൈദ്യുതി നിരക്ക് വർധന രൂക്ഷ വിമർശനവുമായി മുൻമന്ത്രി എ കെ ബാലൻ രംഗത്ത്. സംസ്ഥാനത്തെ വൈദ്യുതി നിരക്ക് വർധനയിൽ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സി പി എം നേതാവും മുൻ വൈദ്യുതി മന്ത്രിയുമായ എ കെ ബാലൻ. റെഗുലേറ്ററി കമ്മീഷന്റെ തലതിരിഞ്ഞ നടപടികളാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ചക്കയ്ക്കൊത്ത ശങ്കരൻ എന്ന പോലെ കെ എസ് ഇ ബിയും പെരുമാറുകയാണ്. വൈദ്യുതി വകുപ്പും മന്ത്രിയും പലതും അറിയുന്നില്ല. വൈദ്യുതി കമ്പനികളുമായുള്ള യു ഡി എഫ് ദീർഘകാല കരാർ ക്രമവിരുദ്ധമായിരുന്നെങ്കിലും അത് റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കിയത് വീണ്ടും വിചാരമില്ലാതെയാണ്. പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാതെയുള്ള തീരുമാനം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിൽ എത്തിച്ചുവെന്നും ബാലൻ വിമർശിച്ചു. നേരത്തെ ഭരണാനുകൂല തൊഴിലാളി സംഘടനയായ എ I T സിയും നിരക്ക് വർധനയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി ചാർജ് വർധനയിൽ വിമർശനവും പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി വാങ്ങാമായിരുന്ന ദീർഘകാല കരാർ റദ്ദാക്കിയതിൽ ദുരൂഹതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അദാനിയിൽ നിന്ന് വൈദ്യുതി വാങ്ങാനാണ് സർക്കാർ ശ്രമമെന്ന് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും ആരോപിച്ചു. പ്രതിപക്ഷവുമായി തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പറഞ്ഞു. കെ എസ് ഇ ബി കമ്പനിയാക്കിയ ശേഷം ദൈനംദിന ഇടപെടലുകളിൽ സർക്കാരിന് പരിമിതികളുണ്ട്. അധിക വൈദ്യുതി വാങ്ങുന്നതിൽ അദാനിയുമായുള്ളത് രണ്ട് ഹ്രസ്വ കരാറുകളാണെന്നും മന്ത്രി വിശദീകരിച്ചു. നിങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ ലജ്ജ തോന്നുന്നു. അമല പോളിന്റെ വേമ്പനാട് കായലിലെ വിവാഹ വാർഷികം വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങി മന്ത്രി മുഹമ്മദ് റിയാസ്. നടി അമല പോളിന്റെ വിവാഹ വാർഷികാഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ വിമർശനം സോഷ്യൽ മീഡിയയിൽ. വേമ്പനാട് കായലിന് നടുവിലുള്ള ആഘോഷത്തിന്റെ ദൃശ്യങ്ങളാണ് മന്ത്രി ഷെയർ ചെയ്തത്. വിവാഹത്തിന്റെ മാത്രമല്ല, വിവാഹ വാർഷിക ആഘോഷങ്ങളുടെയും ഡെസ്റ്റിനേഷനാണ് കേരളമെന്ന കുറിപ്പോടെയാണ് അമല പോളിന്റെ വീഡിയോ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ മന്ത്രി പങ്കുവച്ചത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഒരു കൊച്ചു കുഞ്ഞിനെയുമായുള്ള ഈ കോപ്രായങ്ങൾ ഒരു വകുപ്പ് മന്ത്രി തന്നെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് കമന്റുകൾ തുടങ്ങുന്നത്. ഇതേ അഭിപ്രായമാണ് മറ്റു കമന്റുകളിലുമുള്ളത്. യാതൊരു സുരക്ഷയുമില്ലാതെ ഹൗസ് ബോട്ടിന്റെ അറ്റത്ത് കുഞ്ഞിനെ ഇരുത്തുന്നതും എടുത്തുയർത്തുന്നതുമാണ് വിമർശിക്കപ്പെടുന്നത്. ഇത്രയും അപകടകരമായ സാഹചര്യത്തിൽ ഒരു കൊച്ചുകുട്ടിയെ പിടിച്ചുള്ള ഈ കോമളത്തരം അനുവദിക്കരുത്. ഒരു മന്ത്രിയായ നിങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിൽ ലജ്ജ തോന്നുന്നു. ഫസ്റ്റ് എയ്ഡ് പോലും പ്രോപ്പറായി കാണില്ലെന്ന് ആദ്യം കമന്റുകളിലുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല ആ കുഞ്ഞിനെ പിടിച്ചിരിക്കുന്നത് ആയതിനാൽ സ്വമേധയാ കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചവരുമുണ്ട്. കായലിലെ വെള്ളം മുഴുവൻ മലിനമായത് കാണാൻ കണ്ണില്ല, എന്നിട്ട് ടൂറിസം നന്നാക്കാൻ നടക്കുന്നു. ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഒന്ന് വൃത്തിയായി പരിപാലിക്കാൻ നോക്കൂ മിനിസ്റ്റർ. വൃത്തിയുള്ള ഒരു പൊതു ടോയ്ലറ്റ് പോലും ഇല്ല നമ്മുടെ വിനോദസഞ്ചാര മേഖലകളിൽ. ആ കായലിന്റെ സ്ഥിതി പോലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ തുടങ്ങി നിരവധി കമന്റുകളും പോസ്റ്റിലുണ്ട്.